ഏവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ദിവസവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന കാര്യങ്ങളും അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കീമിൽ വരുന്ന മാറ്റങ്ങളുമാണ് നമ്മൾ ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നൽകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൽ കൂടി ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ഇനി വരുന്ന 6 ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. 5 ജില്ലകൾക്ക് നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി 9 ജില്ലകൾക്കും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ കൂടി വരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കുക. കടലോര നിവാസികൾക്ക് ജാഗ്രത. ഉയർന്ന തിരമാലകൾ വരാനും വേലിയേറ്റം സംഭവിക്കാനും സാധ്യതയുള്ളതുകൊണ്ട് കേരള തീരത്തുള്ള എല്ലാ കടലോര നിവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ വർദ്ധിച്ച സാഹചര്യത്തിൽ മൂഴിയാർ ഡാം 30 സെന്റിമീറ്റർ ഷട്ടർ ഉയർത്തിയിട്ടുണ്ട്. അടുത്ത വാർത്ത, മണ്ണെണ്ണ വിതരണം നിർത്താനാണ് സാധ്യത. വ്യാപാരികളുമായുണ്ടായ തർക്കത്തെ തുടർന്നാണ് മണ്ണെണ്ണ വിതരണം നിർത്താനുള്ള സാഹചര്യത്തിലേക്ക് പോകുന്നത്. ഇതോടെ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന 5088 കിലോ ലിറ്റർ മണ്ണെണ്ണ നഷ്ടമാകാൻ സാധ്യത. ഒരു കിലോ ലിറ്ററിന് 3.70 പൈസയാണ് കമ്മീഷൻ നൽകിയിരുന്നതെങ്കിൽ 7 രൂപയാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ഇതിന് ആദ്യം ഭക്ഷ്യവകുപ്പ് സമ്മതം മൂളിയെങ്കിലും നിലവിൽ അവർ അതിൽ നിന്ന് പിന്മാറിയതാണ് വ്യാപാരികൾ മണ്ണെണ്ണ ഏറ്റെടുക്കാൻ മുടക്കമായി പറയുന്നത്. 7 രൂപ കമ്മീഷൻ നൽകാൻ കഴിയില്ല എന്നും 6 രൂപയാണ് നൽകാൻ കഴിയുക എന്നും അതേപോലെ മൊത്ത വിതരണ കേന്ദ്രങ്ങളിൽ പോയി മണ്ണെണ്ണ എടുക്കണം എന്നുള്ളതുമാണ് അറിയിച്ചിരിക്കുന്നത്. മൊത്ത വിതരണ കേന്ദ്രത്തിൽ പോയി മണ്ണെണ്ണ എടുക്കണം എന്നുണ്ടെങ്കിൽ ലിറ്ററിന് 10 രൂപ കമ്മീഷൻ നൽകണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് നിലവിൽ മണ്ണെണ്ണ മുടങ്ങാൻ സാധ്യത. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് മഴ കനക്കുന്ന സാഹചര്യത്തിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് വില വർദ്ധിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ മീനിന് വില വർദ്ധിച്ചു, പിന്നീട് മാംസാഹാരങ്ങൾക്ക് വില വർദ്ധിച്ചു. നിലവിലിപ്പോൾ പച്ചക്കറികൾക്കും വില വർദ്ധിച്ചു വരികയാണ്. മഴ കനത്തതോടുകൂടി കൃഷിനാശമുണ്ടാവുന്നതിനാലാണ് ഇത്തരം വർധനവിന് കാരണം. വരും ദിവസങ്ങളിൽ എല്ലാ ഉപഭോക്താക്കൾക്കും വൻ വില കൊടുത്തേ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വാർത്ത, AC ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ സർക്കാർ. നിലവിൽ 16 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ഇനി അത് സാധിക്കില്ല. 20 ഡിഗ്രി സെൽഷ്യസിൽ താഴെ തണുപ്പിക്കാൻ ഇനി സാധിക്കില്ല. സർക്കാർ അതിനാണ് നിയന്ത്രണം കൊണ്ടുവരുന്നത്. ഇനി മുതൽ 20 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. 20 ഡിഗ്രി സെൽഷ്യസിനും 28 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനില ക്രമീകരിക്കണമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. നിലവിലുള്ള ഇലക്ട്രിസിറ്റി ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയും ഇലക്ട്രിസിറ്റി ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയുമാണ് ഇത്തരമൊരു നടപടി സ്വീകരിക്കാൻ പോകുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതേ അപ്ഡേഷനുകളാണ് വരുന്നത്. സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ്.
60 രൂപയാണ് പവന് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് 95 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ 74,360 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഒരു ഗ്രാം സ്വർണത്തിന് 9,295 രൂപയാണ് സ്വർണ്ണവില രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വാർത്ത, മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ വർക്കർമാരുടെ സാലറി വർദ്ധിപ്പിച്ചു. 5% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ടീം ലീഡറുടെ സാലറി 75,000-ൽ നിന്ന് 78,750 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കണ്ടന്റ് മാനേജറുടെ ശമ്പളം 70,000-ൽ നിന്ന് 73,500 രൂപയിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ടീമിലെ 12 അംഗങ്ങളുടെയും സാലറി 5% വീതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഞെരുക്കം നേരിടുന്ന സമയത്തിലും സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ശമ്പളം വർദ്ധിപ്പിക്കാൻ മന്ത്രി മറന്നിട്ടില്ല. അടുത്ത വാർത്ത, pension mustering തീയതി വന്നു. pension mustering ചെയ്യുന്നതിനായി 2 മാസത്തെ കാലയളവാണ് നൽകിയിരിക്കുന്നത്. ഈ 2 മാസ കാലയളവിനുള്ളിൽ തന്നെ pension mustering ചെയ്തു തീർക്കണം. pension mustering ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ നഷ്ടമാവുന്നതാണ്. ജൂൺ മാസം 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി നൽകിയിരിക്കുന്ന സമയപരിധി. അതിനായി പറയുന്ന രേഖകളടങ്ങുന്ന ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്തുകൊണ്ട് തീർച്ചയായും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. Thank you. ഇന്നത്തെ വാർത്ത അവസാനിക്കുന്നു. വിവരങ്ങൾ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.